കന്യാസ്ത്രീകളെ അടക്കിയ കസേരകൾ. അതെ, അരഗോണീസ് കാസിലിൽ നിലനിന്ന ഈ ആചാരമുണ്ടാക്കിയ വിപത്ത് വളരെ വലിയതാണ്. മരിച്ചുപോയവരെ ആ കസേരകളിൽ ഇരുത്തി ചടങ്ങ് നിർവഹിക്കും. പിന്നീട് മരണാനന്തരം അവർ ആ കസേരയിലാണ് ഉണ്ടാവുക. ആ തുറന്ന കസേരയിലിരിക്കുന്നവരെ കാണാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും വേണ്ടപ്പെട്ടവർക്കെല്ലാം എത്താം. കേട്ടിട്ട് ആശ്ചര്യം തോന്നില്ലേ? നമുക്ക് നോക്കാം എന്താണ് മരണക്കസേരകൾ, എന്തിനാണ് അങ്ങനെ ഒരു ആചാരം അനുഷ്ഠിച്ചത്. അതറിയാൻ നേരെ വീഡിയോയിലേക്ക് പോകാം. നേപ്പിൾസ് ഉൾക്കടലിന്റെ വടക്കേ അറ്റത്തുള്ള ഒരു ചെറിയ ഇറ്റാലിയൻ ദ്വീപായ ഇഷിയയ്ക്കടുത്തുള്ള ഒരു പാറ ദ്വീപിന്റെ മുകളിൽ നിർമ്മിച്ച ഒരു കോട്ടയാണ് അരഗോണീസ് കാസിൽ. ക്ലാസിക്കൽ കാലഘട്ടത്തിൽ ഇതിനകം തന്നെ ഒരു കോട്ട നിർമ്മിച്ചതായി പറയപ്പെടുന്നുണ്ടെങ്കിലും ഇന്നത്തെ ഘടനയിൽ ഭൂരിഭാഗവും മധ്യകാലഘട്ടത്തിലാണ്. അരഗോണീസ് കാസിലിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. മാത്രമല്ല, അതിന്റെ ഏറ്റവും സവിശേഷമായ ഒന്ന് ദ്വീപിൽ സ്ഥാപിതമായ ഒരു കോൺവെന്റിലെ കന്യാസ്ത്രീകളുടേതായ മരണക്കസേരകളാണ്. മരിച്ച കന്യാസ്ത്രീകളുടെ മൃതദേഹം അഴുകാൻ വെച്ചിരുന്ന കസേരകളായിരുന്നു ഇവ. അരഗോണീസ് കാസിൽ ഇപ്പോൾ നിലകൊള്ളുന്ന സ്ഥലം BC 5-ാം നൂറ്റാണ്ടിൽ തന്നെ ഉപയോഗത്തിലുണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തെക്കൻ ഇറ്റലിയുടെ തീരപ്രദേശങ്ങളിൽ ഗ്രീക്ക് കുടിയേറ്റക്കാർ വ്യാപകമായി തിങ്ങിപ്പാർക്കുന്ന സമയമായിരുന്നു ഇത്. BC 474 ഈ ദ്വീപിലെ ആദ്യകാല കോട്ട നിർമ്മിച്ചത് സിറാക്കൂസിലെ സ്വേച്ഛാധിപതിയായ ജെറോൺ ഒന്നാമനാണ്. തുടർന്നുള്ള നൂറ്റാണ്ടുകളിൽ ഈ ദ്വീപ് റോമാക്കാർ, അറബികൾ, നോർമന്മാർ, ആഞ്ചവിൻസ് എന്നിവരുൾപ്പെടെ വിവിധ ജനവിഭാഗങ്ങൾ കൈവശപ്പെടുത്തിയിരുന്നു. അവരോരോരുത്തരും ദ്വീപിന്റെ ഘടനകളിൽ തങ്ങളുടെ മുദ്ര പതിപ്പിച്ചു. സ്പാനിഷ് വംശജരായ ട്രാസ്റ്റമറ്റ ഹൗസ് ആയിരുന്നു 15-ാം നൂറ്റാണ്ടിൽ നേപ്പിൾസ് രാജ്യം ഭരിച്ചിരുന്നത്. നേപ്പിൾസിലെ രാജ്ഞിയായിരുന്ന ജൊവാന രണ്ടാമന്റെ ദത്തെടുത്ത അവകാശിയായിരുന്ന അരഗോണിലെ അൽഫോൺസോയാണ് ഈ ദ്വീപിൽ നെപ്പോളിയൻ രാജാക്കന്മാരുടെ പരമ്പര ആരംഭിച്ചത്. 1435 ജൊവാന രാജ്ഞി മരിച്ചപ്പോൾ സിംഹാസനം അജ്ഞോവിലെ റെനയ്ക്ക് കൈമാറിയതോടെ അവകാശം നഷ്ടപ്പെട്ട അൽഫോൺസോ റെനയ്ക്കെതിരെ പ്രചാരണം നടത്തുകയും രാജ്യം കീഴടക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ 1301 ഇഷ്യയിലെ മോണ്ടെ എപ്പോമിയോ എന്ന അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിനാൽ ആഞ്ചവിൻ കോട്ടയും ദ്വീപ് നിവാസികളുടെ തകർന്ന വീടുകളും ഇഷ്യയിൽ ഉപേക്ഷിക്കപ്പെട്ടു. പിന്നീട് അൽഫോൺസോയാണ് കടൽ കൊള്ളക്കാരിൽ നിന്നും രാജ്യത്തിന്റെ ശത്രുക്കളിൽ നിന്നും ദ്വീപ് നിവാസികൾക്ക് സംരക്ഷണം കണ്ടെത്താനാകും വിധത്തിൽ കോട്ടമതിലുകളെ ശക്തിപ്പെടുത്തി ആഞ്ചവിൻ കോട്ടയെ പുനർനിർമ്മിച്ചെടുത്തത്. ഇതുകൂടാതെ ദ്വീപിനെ ഇഷ്യയുമായി ബന്ധിപ്പിക്കുന്ന 720 നീളമുള്ള വലിയ കല്ലുപാലവും നിർമ്മിച്ചിരിക്കുന്നു. ഇനി നമുക്ക് മരണക്കസേരകളുടെ ഉത്ഭവത്തെ പറ്റി പരിശോധിക്കാം. 16-ാം നൂറ്റാണ്ടിൽ മാത്രമാണ് ആഞ്ചവിൻ കോട്ടയിൽ മരണക്കസേരകൾ നിലവിൽ വന്നത്. 1575-നും 1810-നും ഇടയിൽ ഓർഡർ ഓഫ് സെന്റ് ക്ലെയറിന്റെ കീഴിലുള്ള കന്യാസ്ത്രീകളുടെ ഒരു സമൂഹത്തിന് അരഗോണീസ് കാസിലിൽ കൺവെന്റോ ഡെല്ലെ ക്ലാരിസ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു കോൺവെന്റ് ഉണ്ടായിരുന്നു. ആ കന്യാസ്ത്രീ സമൂഹമാണ് തികച്ചും അസാധാരണമായ ഒരു ശവസംസ്കാര രീതി പിന്തുടർന്നു വന്നത്. കന്യാസ്ത്രീകൾ മരിക്കുമ്പോഴെല്ലാം അവരുടെ മൃതദേഹം അവരുടെ സെമിത്തേരിയായ സിമിറ്റെറോ ഡെല്ലെ മൊണാഷെ ക്ലാരിയസിലേക്ക് കൊണ്ടുപോവുകയും അവിടെ സ്ഥാപിച്ചിരിക്കുന്ന കല്ലിൽ തീർത്ത മരണക്കസേരയിൽ ഇരിക്കുന്ന വിധത്തിൽ അവരെ പ്രതിഷ്ഠിച്ച് അഴുകാനായി ഉപേക്ഷിക്കുകയും ചെയ്യും. ഈ ആചാരം ഈ സ്ഥലത്ത് മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്.
പുഡ്രിഡാരിയം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പ്രദേശത്തുള്ള പല സന്യാസിമാരും കന്യാസ്ത്രീകളും ഇതേ ആചാരം അനുഷ്ഠിച്ചു പോന്നിരുന്നു. ഓരോ മരണക്കസേരയുടെയും ഇരിപ്പിടത്തിൽ ഒരു ദ്വാരമുണ്ടായിരിക്കും. ആ ദ്വാരത്തിന് നേരെ താഴെയായി മൃതദേഹത്തിനെ വിഘടിപ്പിക്കാൻ പ്രക്രിയയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ദ്രാവകങ്ങളെ ശേഖരിക്കാനായി തറയിൽ ഒരു പ്രത്യേക പാത്രവും സ്ഥാപിച്ചിരിക്കും. ശേഷിക്കുന്ന അസ്ഥികളെ ശേഖരിച്ച് ഒരു കൂടത്തിൽ സ്ഥാപിക്കും. ജീവിച്ചിരിക്കുന്ന കന്യാസ്ത്രീകളാകട്ടെ മരിച്ചുപോയ തങ്ങളുടെ സഹോദരിമാരെ ദിവസവും സന്ദർശിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഇത് ജീവിച്ചിരിക്കുന്ന കന്യാസ്ത്രീകളെ അവരുടെ മരണത്തെക്കുറിച്ച് ധ്യാനിക്കാൻ സഹായിക്കുന്നതും ആത്മീയ വ്യായാമത്തിന്റെ ഒരു നല്ല രൂപവും ആയിരുന്നിരിക്കാം. എങ്കിലും ഇത് അവരുടെ ശാരീരിക ആരോഗ്യത്തിന് തികച്ചും ഹാനികരമായിരുന്നു. ഇത്തരത്തിൽ അനാരോഗ്യകരമായ ഒരു സ്ഥലത്ത് വളരെയേറെ സമയം ചിലവഴിക്കേണ്ടതായി വന്നതോടെ കന്യാസ്ത്രീകളിൽ പലർക്കും പലപ്പോഴായി ഗുരുതരമായ പലവിധ അസുഖങ്ങളും പിടിക്കപ്പെട്ടു. 1809 ഫ്രഞ്ചുകാരുടെ കൈവശമായിരുന്ന അരഗോണീസ് കാസിൽ ബ്രിട്ടീഷുകാരുടെ ഷെല്ലാക്രമണത്തിൽ തകർന്നതോടെ ക്ലെയേഴ്സ് കന്യാസ്ത്രീ സമൂഹം 1810 കോൺവെന്റ് ഉപേക്ഷിച്ച് കോട്ട വിട്ടു പോയെങ്കിലും അരഗോണീസ് കോട്ടയിലെ അവരുടെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ഭയാനകമായ ഓർമ്മപ്പെടുത്തലായി മരണക്കസേരകൾ കോട്ട സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികളെയും കാത്ത് ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.